അപ്പൊ അന്ന് ഇട്ടെന്ന നമ്മളെ കൂളമ്പോത്താണ് കേട്ടാ. കൂളമ്പോത്ത് നിക്കണ നൃത്തം കണ്ടില്ലേ? അപ്പം മഴ പെയ്ത കാരണം ചെറിയൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. ഒരു 3 മണിക്ക് പിടിച്ച മഴയാണ്, നേരം മുളക്കോളം പെയ്തിക്കണ്. അപ്പം ഇന്നിങ്ങനെ ആയിട്ടിട്ടിങ്ങനെ ഏയ് ചിറിയും പല്ലും കണ്ടില്ലേ, എന്താണ് ഏയ് ആയിട്ടിട്ടിങ്ങനെ നിൽക്കുക. ഇത് മൊബൈലാണ് പോത്തെ. ആ ആണ് അവിടെ. അപ്പം നമ്മൾ ചാടിക്കളിക്കണ്ട, അടന്നോ അടന്നോളി അടന്നോളിട്ടാ. അപ്പം നമ്മളെല്ലാത്തിനും വെള്ളത്തിൽ ഇറക്കാൻ പോവാണ്. ആ നിൽക്കണ ഒരാൾ, ആ നിൽക്കണ ഒരാൾ, അതിൻ്റെ അപ്പുറത്തും എല്ലായിടത്തും ഉണ്ട്. നമ്മളെ പോത്തകളാണ് ഇതൊക്കെ. ആ വെള്ളത്തിൽ ഇറക്കണ്ടേ, വെള്ളത്തിൽ ഇറക്കാനുള്ള ടൈം ആയിക്കണ്. ഇന്ന് ടൈം കുറച്ച് വൈകിക്കണ്, ജുമാക്കൊക്കെ പോയ കാരണേ കുറച്ച് ടൈം വൈകിക്കണ്. അപ്പം നമ്മൾ ഇവനെ വെള്ളത്തിൽ ഇടാൻ പോവാണ്. പോത്തുകൾ വരി വരി വരിയായി, മഴത്തുള്ളികൾ നിര നിര നിരയായി വള്ളത്തിൽക്ക് ഇതാ പോകുന്നേ, ഞമ്മളെ പോത്തുകള് ഇതാ പോകുന്നേ. ഇതാ വരി വരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തോട്ടിൽക്കാണ് പോണത്. ആ ടൈമായ അവർ തോട്ടിലെത്തും. വരി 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 വരിയായി പോകുന്നേ. ആ പോയി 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 അങ്ങോട്ട് നടക്കണ, എന്താണ്ട നടക്കാനൊരു മടി. മഴ പെയ്തെന്ന് പറഞ്ഞാലും ചൂട് കുറച്ചും കൂടി ഉണ്ട്. ഭൂമി ഒന്നും കൂടി പതച്ചിട്ട് ഇപ്പോൾ ഒരു മണ്ടലുണ്ട് വെള്ളത്തിൽ കിട്ടാ. കാണണ്ട മണ്ടല മക്കളെ. തോട്ടിലേക്ക് ഏതാണ്ട് എത്താനായിക്കണ്. ആ നടക്കി നടക്കി വേ നടക്കി വേ നടക്കി, നേരമില്ല. ചോറായിക്കാണ്ട് ചോറായിക്കാണ്ട്. ആ ചാടിയും ചാടി. ഇന്നിപ്പോൾ നല്ല ചാട്ടാവും. എവിടേക്കാ അങ്ങോട്ട് പോത്തേ? വെള്ളം ഇവിടല്ലേ, ഇവിടല്ലേ വെള്ളം, ഇവിടെയാണ് വെള്ളം. ഇങ്ങോട്ട് വാ. എന്താ സ്ഥലം മാറിയാ? എന്നും ഇറങ്ങണ സ്ഥലം. ഇപ്പം ഇന്ന് കുറച്ച് തണവുണ്ടല്ലേ, വെറുതെ അല്ലടാ മുപ്പാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് ബാരി, ഇങ്ങോട്ട് ബാരി. ആ പോരെ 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 പോരെ, വെള്ളത്തേക്ക് വരി. ഈ കാണുന്ന നമ്മളെ വെള്ളം സാവാ തടാകം, സാവാ തടാകം. സാവാ തടാകത്തിലേക്ക് പോയി. സാവാ തടാകത്തിൽ കിടക്കും കുറച്ചു നേരം. ആ കിടന്നോളിയും സാവാ തടാകത്തിൽ. സാവാ തടാകത്തിൻ്റെ കളറൊക്കെ മാറിക്കണ്. അപ്പം മുങ്ങി കിടക്കുകയാണ് സാവാ തടാകത്തിൽ. സാവാ തടാകത്തിൽ കിടക്കുന്നുണ്ട്. ആ നല്ല മുങ്ങിക്കോ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളിക്ക്. എന്താ ഇജ്ജ് എന്താ തൊള്ളാട്ടിക്കണ്? എന്താ എനിക്ക് ഇന്ന് വെള്ളത്തിൽ ഇറങ്ങണ്ടേ? ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയടോ. ഹേയ് രണ്ടാള് വന്ന പാടാണ്ട് ചാടി മുങ്ങി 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 കളിച്ചി പറഞ്ഞ പോലെ മുങ്ങിക്കിടന്ന്.
എന്താണ് അവരുടെ സന്തോഷം. മഴ പെയ്തേക്ക് ഇപ്പം നല്ല വെള്ളം കുടിക്കുക. ഒരു അഞ്ചടങ്ങായി വെള്ളം കുടിക്കും, എന്നിട്ട് വയറാണ്ട് വീർപ്പിക്കും. ആ കയറ് പിടിക്കാ, ഇതിലോ കയറ് പിടിക്ക്, കയറ് പിടിക്ക്. ഓനെ പോയാണ്ട് കിട്ടില്ല. അപ്പോൾ നമ്മളാ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ ഞെക്കി കൂട്ടുക. Okay, good bye. മൂന്നാളിനെയും സേഫാക്കിയിട്ടുണ്ട്. ഒരാളിതാ മുങ്ങിക്കിടന്നോ, രണ്ടാളാ കിടക്കണ്, ഒരാൾ ഈ കിടക്കണ്, മൂന്നാളിതിലുണ്ട് കേട്ടാ. മൂന്ന് വില്ലാളി വീരന്മാരനെ നമ്മൾ ഇതിലിട്ടച്ചിക്കാണ്. ഇനി 3:30 മണിക്ക് കയറും. എല്ലാം കിടന്നോ, ആയിട്ടോ ആയിട്ടോ. 2 ദിവസം മഴ പെയ്താ ഇനി വെള്ളത്തിടില്ലട്ടാ. ഇനി പാടത്തൊക്കെ വെള്ളാവും, നല്ല പുല്ലാവും. അപ്പൊ കുസാല. ആ അപ്പൊ നല്ല കുസാലായിട്ട് തല പൊന്തിക്കണ്ട, അതിൽ കിടന്നോ. അതൊക്കെ നമ്മളെ പരിചയക്കാരന്നെ, കുട്ടികളെ കണ്ടേക്കേ നോക്ക്, അതൊക്കെ നമ്മളെ പരിചയക്കാരന്നെ. അതിൽ കിടന്നോ, മുങ്ങിക്കോ, തല താത്തിക്കോ, തല താത്തിക്കോ, പേടിക്കണ്ട പേടിക്കണ്ട. നല്ല നേരാവുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഇങ്ങനെ ഇടണ കാരണേ പോത്തൊക്കെ ഇറച്ചി കയറുന്നുണ്ട്. ഉൾമേശം കിട്ടുന്നുണ്ട്, ഉൾമേശം.